بسم الله الرحمن الرحيم.
പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നമ്മൾ ഓതുന്ന ആയത്ത് മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബ. ഒരു ധാന്യമണി കുഴിച്ചിട്ട് ആ ധാന്യമണി മുളച്ചാൽ 7 കതിരുകളായി, 7 കതിരിൽ ഓരോന്നിലും 100 ധാന്യങ്ങൾ എന്ന രീതിയിൽ ഒരു ധാന്യമണി 700 ഇരട്ടിയായി ഉദിച്ചുയർന്ന് മുളച്ചു വരുന്ന പോലെ ഒരു സത്യവിശ്വാസിയുടെ സ്വതക്ക ഇരട്ടി പ്രതിഫലം എന്ന കണക്കിലേക്ക് ചേർക്കപ്പെടുമെന്ന് പറയപ്പെട്ട ഈ ആയത്ത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്താണെന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. കേട്ടോളൂ, എന്താ കാരണം? വദാലിക അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലമ്മാ ഹസന്നാസ അല സ്വദഖതി ഹീന അറാദൽ ഖുറൂജ ഇലാ ഗസ്വത്തി തബൂക്ക്. തബൂക്കിന്റെ യുദ്ധസമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരായ സ്വഹാബത്തിനോട് പറഞ്ഞു, സാമ്പത്തിക ആവശ്യമുണ്ട്, തബൂക്ക് യുദ്ധത്തിന് പോവാണ്. യുദ്ധത്തിന് പോകുമ്പോ ഈ യുദ്ധത്തിന് പോകുന്ന സ്വഹാബികളുടെ വീട്ടില് ഭക്ഷണത്തിനുള്ളത് ഇവിടുന്ന് ആദ്യം തന്നെ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ട് വേണം പോവാൻ. യുദ്ധം കഴിഞ്ഞ് വരണവരെ കുടുംബ പട്ടിണിയാവാൻ പാടില്ല. യുദ്ധത്തിന് പോകുന്ന യാത്ര ചെലവുണ്ട്, അവർക്ക് യാത്രയിൽ കഴിക്കേണ്ട വിശ്രമിക്കേണ്ട മറ്റുള്ള സൗകര്യങ്ങൾക്ക് ചെലവുണ്ട്. ഇങ്ങനെയുള്ള ധാരാളം ചെലവുകൾ ഉള്ളതുകൊണ്ട് തബൂക്കിന്റെ രണഭൂമിയിലേക്ക് പോകുന്നതിന് മുമ്പ് ജനങ്ങളെ നിങ്ങൾ സ്വതക്ക ചെയ്യണമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചപ്പോ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ 4000 ദിർഹമുമായി വന്നു. 4000 ദിർഹമായി വന്നിട്ട് മുത്തുനബിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് 8000 ദിർഹമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത് മൊത്തം. എന്നിട്ട് ഫഅംസകതു മിൻഹാ ലിനഫ്സി വഇയാലി 4000, 4000 എനിക്കും എൻ്റെ കുടുംബത്തിനുമുള്ള ഇനിയുള്ള കാലഘട്ടത്തിലെ ജീവിതത്തിന്റെ ചെലവിനായി മാറ്റിവെച്ചു. ബാക്കി 4000 തബൂക്ക് യുദ്ധത്തിലേക്ക്. ഒരാളുടെ മൊത്തം സമ്പത്ത് 500 രൂപ ഉള്ള ആൾ 250 കൊടുക്കണ കാര്യമല്ല ഈ പറഞ്ഞത്. 500 ഉണ്ടെങ്കിൽ 250 നമ്മൾ കൊടുക്കും. 5000 ആണെങ്കിൽ ഒരു പക്ഷെ 2500 കൊടുക്കും. 5 ലക്ഷം ആണെങ്കിൽ 2.5 ലക്ഷം കൊടുക്കോ? ഇല്ല. 5 കോടിയുണ്ട് 2.5 കോടി കൊടുക്കോ? ഇല്ല. എന്തുകൊണ്ട്? നമ്മളല്ലേ. സ്വഹാബിയുടെ ആകെ സമ്പത്ത് 8000 ദിർഹം, അതിൽ 4000 കൊടുത്തു. ഇനിയും കൊടുക്കും സഹാബി. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഇങ്ങനെയാ കൊടുത്തത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് അലയ്യ ജിഹാസും ലാ ജിഹാസ ലഹു. ഇനി ആരും കയ്യ് പൊക്കല്ല നബിയേ. തബൂക്ക് യുദ്ധത്തിലേക്ക് പോവാൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറഞ്ഞ 4000 കഴിച്ച് ഇനി ബാക്കി എത്ര ഉണ്ടെങ്കിലും ആരോടും ചോദിക്കല്ല നബിയെ, മുഴുവനും ഞാൻ തന്നേക്കാം. ഇനി എത്ര ഇരട്ടി വേണമെന്നറിയോ? അത് മുഴുവനും ഞാൻ തന്നേക്കാം, ഞാൻ ആരോട് ചോദിക്കണ്ട നബിയെ. സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചത്. ഏത് ആയത്ത്? മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. ഒരു നെല്ലിന്റെ കണി കൊണ്ടുവന്നങ്ങ് കുഴിച്ചിട്ടാൽ ആ നെല്ലിന്റെ ധാന്യമണി ഉണ്ടല്ലോ, അതങ്ങ് വിടർന്ന് വിശാലമായി 700 നെല്ലുകളായി കതിരുകളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പോലെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പ്രതിഫലം പൂത്തുലയട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ഈ ആയത്ത് ഇറങ്ങിയതെന്ന് ഒരു വിഭാഗം മുഫസ്സിരീങ്ങൾ പറയുന്നു. മഹാനായ കൽബി തങ്ങളും മുഖാത്തിൽ തങ്ങളും ഒക്കെ പറയുന്നത് നസലത്ത് ഫീ ഹാദിഹിൽ ആയത്ത് ഫീ ശഅനി അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഈ ആയത്ത് അവതരിച്ച അലി റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിലാണ്. എന്തുകൊണ്ട്? അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ 4 ദിർഹമുണ്ടായിരുന്നു. 4000 അല്ല കേട്ടോ, വെറും 4 ദിർഹം. 4 ദിർഹമല്ലാതെ മറ്റൊന്നും കയ്യിലില്ല. വലം യംലിക് ഗൈറഹാ, മറ്റൊന്നും കയ്യിലില്ല, ഈ 4 ദിർഹമേ ഉള്ളൂ. അലി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? മഹാനവറുകള് ലമ്മ നസലത്ത് തഹ്രീദു അല സ്വദഖത്തി, തബൂക്ക് യുദ്ധത്തിലേക്ക് പോവാനുള്ള സ്വദഖയുടെ പ്രേരണയെക്കുറിച്ച് മുഹമ്മദ് നബിയുടെ വാക്കുകൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ട സ്വഹാബികളിൽ അലി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? കയ്യിൽ 4 ദിർഹമേ ഉള്ളൂ. ആ 4 ദിർഹത്തില് ഒരു ദിർഹം എടുത്ത് മഹാനവറുകൾ തസദ്ദഖ ബി ദിർഹമിൻ ബില്ലൈലി, മഹാനവറുകൾ ഒരു ദിർഹം രാത്രി കൊണ്ടുപോയി ദാനം ചെയ്തു. ഒരു ദിർഹം എടുത്തിട്ട് പകല് ദാനം ചെയ്തു. അപ്പൊ മറ്റു പലരും ശ്രദ്ധിച്ചു, ഒരു ദിർഹം രഹസ്യമായും ഒരു ദിർഹം പരസ്യമായും ദാനം ചെയ്തു. പരസ്യമായിട്ട് ദാനം ചെയ്തത് മറ്റുള്ളവർ അതിലേക്ക് വരാൻ വേണ്ടി, ഒരു ദിർഹമുള്ളവരും ഇതിൽ പങ്കെടുക്കാം എന്നറിയിക്കാൻ വേണ്ടി. പ്രമുഖനായ അലി ഒരു ദിർഹ കൊടുത്തത് നമുക്കൊന്ന് കൊടുത്താൽ മതി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉള്ളത് ഒന്നാണെങ്കിൽ പോലും ചെറിയവരും പങ്കെടുത്തു. അതിൽ ബക്കറ്റ് പിരിവ് വരുമ്പോ അങ്ങനെയാണല്ലോ, 2000 ഉള്ളവരൊക്കെ 2000 ഇടും, അതിൽ 1 രൂപ ഇടാം, 50 പൈസ ഇടാം, 50 പൈസ ഇപ്പം ഇല്ല, എന്നാലും 5 രൂപ ഇടാം, 10 രൂപ ഇടാം. ഉള്ളതുപോലെ ചെയ്തോളൂ.
രാത്രി സൗകര്യമുള്ളവര് രാത്രി ചെയ്തോളൂ. രാത്രി അലി കൊടുത്തിട്ടുണ്ട്, നേരം വെളുക്കാൻ നോക്കണ്ട. പകല് സൗകര്യമുള്ളവര് പകല് ചെയ്തു. എന്തേ അലി പകല് കൊടുക്കണ ഞാൻ കണ്ടു. എല്ലാരും പ്രോത്സാഹിപ്പിച്ചു. രഹസ്യമായി അലി കൊണ്ടുപോയി ഒരു ദിർഹം കൊടുക്കുന്നത് ഞാൻ കണ്ടു. രഹസ്യമായിട്ട് ഒരു ദിർഹം കൊടുത്തു. ഒന്നേ ഉള്ളപ്പോൾ പാവങ്ങൾക്കും അതിൽ അവസരമുണ്ടാവാൻ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചെയ്തു എന്നതിന്റെ പേരിലാണ് ഈ ആയത്ത് ഇറങ്ങിയതെന്ന് മഹാന്മാരായ അഹമ്മദ് സമർക്കന്ദിയെ പോലെയുള്ളവർ ഉദ്ധരിക്കുന്നതായി കാണാം. ഏതായാലും വലിയ പ്രതിഫലമാ സദഖ, ചെറിയ കാര്യമൊന്നുമല്ല. സദഖ കൊണ്ട് തടുക്കപ്പെടാത്ത ആപത്തുകളുണ്ടോ? ഇന്ന സ്വദഖത ലതുത്ഫിഉ ഗളബ റബ്ബി വതദ്ഫഉ മീതത്തസ്സൂ. സദഖ അള്ളാഹുവിന്റെ കോപത്തെ അണച്ചു കളയുന്നു. സദഖ മോശമായ മരണങ്ങൾക്ക് കാവലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. കേട്ടോളൂ, ഒരു ഹദീസ് പറയാം. മഹാനായ ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, ഇമാം തുർമുദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്നു, ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബുൽ ഈമാനിൽ ഉദ്ധരിക്കുന്നു. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഖലഖല്ലാഹു തആല അൽ അർള വതഹറഖത്. അല്ലാഹു ഭൂമിയെ പടച്ചപ്പോ ഭൂമി കിടന്ന് ആടി ഉലഞ്ഞു, കിടന്ന് കുലുങ്ങി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു ഭൂമി പടച്ച അന്ന് ഭൂമി കിടന്ന് കുലുങ്ങി. ഭൂമി പടച്ച അന്ന് ഭൂമി കിടന്ന് കുലുങ്ങി. ഭൂമി കുലുങ്ങിയപ്പോൾ മഹാന്മാരായ മലക്കുകൾ അത്ഭുതപ്പെട്ടു. മലക്കുകൾ വന്നിട്ട് അള്ളാഹുവോട് പറഞ്ഞു, പടച്ചോനെ, ഈ ഭൂമി അതിന്റെ മുകളിൽ ഒരു മനുഷ്യനെയും താമസിപ്പിക്കാൻ യോഗ്യമായിട്ടുള്ള അവസ്ഥയിലല്ല. കാരണം ഇതിങ്ങനെ കിടന്ന് കുലുങ്ങിക്കൊണ്ടിരിക്കുക. ഈ ഭൂമിയിൽ ഒരു ജീവിക്കും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ. അതുകൊണ്ട് തമ്പുരാനെ, ഈ ഭൂമിയിൽ മനുഷ്യരെ നിയോഗിക്കാൻ, മറ്റുള്ള സൃഷ്ടിചരാചരങ്ങളെ പടച്ചയക്കാൻ കഴിയൂല അല്ലാ. ഭൂമി കിടന്ന് വിറയ്ക്കുന്നു അല്ലാ. അള്ളാഹു ഒറ്റ രാത്രിയിൽ തന്നെ ഭൂമിയുടെ കുലുക്കം നിർത്താൻ വേണ്ടി ഹബീബ് പറയുന്നു, ഖലഖൽ ജിബാല ഫവളഅഹാ അലൈഹാ ഫസ്തഖറത്. ഭൂമിയിൽ ഭൂമി കുലുങ്ങാതിരിക്കാൻ വേണ്ടി പർവ്വതങ്ങളെ അവൻ പടച്ചു.
ഭൂമി കുലുങ്ങാതിരിക്കാൻ വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പർവ്വതങ്ങളെ പടച്ചു. അങ്ങനെ പർവ്വതങ്ങളെ പടച്ച് പർവ്വതം ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടതോടുകൂടെ ഭൂമി നിശ്ചലമായി എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ പർവ്വതങ്ങൾ ഭൂമിയിൽ നിന്നും അരിഞ്ഞു മാറ്റിക്കഴിഞ്ഞാൽ ഭൂമി വിറയ്ക്കും, ഭൂമി കുലുങ്ങും. ഭൂമിയിൽ പർവ്വതങ്ങൾ ആണിയായി അടിച്ചു നിർത്തിയിരിക്കുന്നു എന്ന് വഇലൽ ജിബാലി കൈഫ നുസിബത്. പർവ്വതങ്ങളെ കൊണ്ടുവന്ന അല്ലാഹു ഭൂമിയിൽ ആണിയായി അടിച്ചു നിർത്തിയിരിക്കാം. അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർദി കൈഫ സുതിഹത്. ഭൂമി ഒരു കലണ്ടർ ഉണ്ടല്ലോ, കിടന്നിങ്ങനെ കാറ്റത്താടും, ഒരാണിയുള്ളതിൽ. അത് ആടാതിരിക്കാൻ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? അത് നമ്മൾ ഗ്ലാസ് ഇട്ടിരിക്കുന്ന ഫ്രെയിമിലുള്ള ഒരു സാധനമാണ് ചുമരെ കിടന്നിങ്ങനെ ആടണമെങ്കിൽ പറ്റുമോ? താഴെ ചാടിയ അപകട, കലണ്ടർ താഴെ ചാടിയ പ്രശ്നമല്ല. അപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് കൂടുതൽ ആണി ഉപയോഗിക്കും. നമ്മൾ പല സ്ഥലങ്ങളിൽ ജമ്മു കാശ്മീർ മുതൽ ആസാം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ആണി ഭൂമി കിടന്ന് കുലങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പർവ്വതങ്ങൾ, ഉഹദ് മല, ഒരുപാട് പർവ്വതങ്ങൾ, ചെറുതും വലുതുമായ കുന്നുകളും മലകളും, അത് ഓരോ ആവശ്യത്തിനും ഓരോ സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടി ഭൂമിയിൽ അള്ളാഹു വെച്ചിരിക്കുന്നതാ. ഭൂമി വിറയ്ക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു വെച്ചിരിക്കുന്ന സംവിധാനമാണ് പർവ്വതങ്ങളെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പർവ്വതം വന്നതോടുകൂടെ പടച്ചോനെ, ഈ വിശാലമായ ഭൂമിയുടെ കുലുക്കമൊക്കെ അങ്ങോട്ട് മാറിയല്ലോ. അള്ളാഹുവിന്റെ മലക്കുകൾ അത്ഭുതപ്പെട്ടു. ഫതഅജ്ജബൽ മലായികത്തു, മഹാന്മാരായ മലക്കുകൾ അത്ഭുതപ്പെട്ടു. അള്ളാഹുവോട് ചോദിച്ചു, യാ റബ്ബി ഹൽ മിൻ ഖൽഖിക ശൈഉൻ അശദ്ദു മിനൽ ജിബാൽ. പടച്ചോനെ, ഈ പർവ്വതത്തെക്കാളും ശക്തമായ വല്ല സൃഷ്ടിയും നിനക്കുണ്ടോ? നീ പർവ്വതത്തെ പടച്ചപ്പോ ഭൂമിയുടെ കുലുക്കം നിന്നുപോയി. അത്ഭുതം, പർവ്വതം അത്ഭുതം. ഈ പർവ്വതത്തെക്കാളും ശക്തമായ വല്ല സൃഷ്ടിയും നിനക്കുണ്ടോ? അള്ളാഹു പറഞ്ഞു, ഉണ്ട്. നഅം, അൽ ഹദീദ്. ഈ പർവ്വതത്തെ പൊടിച്ചു കളയുന്ന, ഈ പർവ്വതത്തെ ചുരണ്ടിയെടുക്കുന്ന ഇരുമ്പ്. JCB ഒക്കെ അങ്ങനെ വന്നിട്ട് മാന്താണ്, പ്ലാസ്റ്റിക് അല്ല JCB. JCB ഇരുമ്പാ. ഇരുമ്പ് ഭൂമിയുടേതല്ല, ഇരുമ്പ് ഭൂമിയുടെ സാധനമല്ല. ഇരുമ്പ് സ്വർഗത്തിൽ നിന്നും അള്ളാഹു ആദം നബിയുടെ കയ്യിൽ കൊടുത്തയച്ചതാണ്. മൂന്ന് കാര്യങ്ങൾ സ്വർഗത്തിൽ നിന്നും ആദം നബി വന്നപ്പോ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഹജറുൽ അസ്വദ്, രണ്ട് മൂസ നബിയുടെ വടി, മൂസ നബിയുടെ വടി, മൂന്നാമത്തേത് അൽ ഹദീദ്, ഇരുമ്പാണെന്ന് പരിശുദ്ധമായ ഹദീസിൽ കാണാം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന്റെ പേര് സൂറത്തുൽ ഹദീദ്, ഇരുമ്പ്.
അൻസൽനൽ ഹദീദ് എന്ന് പറഞ്ഞത് ഇരുമ്പിനെ മുകളിൽ നിന്ന് താഴേക്കിറക്കി. ഇരുമ്പ് ഈ പർവ്വതത്തെ ചുരണ്ടി മാന്തിയെടുക്കാൻ, പർവ്വതത്തെ പൊടിച്ചു കളയാൻ ഇരുമ്പ് മതി മലായിക്കത്തെ. അങ്ങനെ ഇരുമ്പിനെ പടച്ചു. ഇരുമ്പ് പർവ്വതത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നത് മലക്കുകൾ കണ്ടപ്പോ മലക്കുകൾ അത്ഭുതപ്പെട്ടു. അള്ളാഹുവോട് ചോദിച്ചു, ഹൽ മിൻ ഖൽഖിക ശൈഉൻ അശദ്ദു മിനൽ ഹദീദ്. അള്ളാഹുവേ, ഇരുമ്പിനേക്കാളും ശക്തമായ വല്ല സൃഷ്ടിയും നിനക്കുണ്ടോ? അള്ളാഹു പറഞ്ഞു, നഅം അന്നാർ. 5000 ഡിഗ്രി വേണ്ട, 1000 ഡിഗ്രിയിലേക്ക് എത്തുമ്പോഴേക്കും ചിലപ്പോൾ ഇരുമ്പ് ഉരുകാം. സ്വർണമുരുകാനുള്ള ചൂടല്ല, ഇരുമ്പിനത്ര വേണ്ട. കാർബൺ ഒന്ന് കത്തിയാൽ മതി. കാർബണിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഓക്സിജൻ കത്തിയ പോലെയുള്ള ചൂടല്ല. കാർബൺ കത്തുമ്പോൾ കണ്ടിട്ടില്ലേ, ആയുധം മൂർച്ച വെക്കാൻ കൊല്ലന്റെ ആലയുടെ ഉലയിൽ തീ കായാൻ കാർബൺ ഇടുന്നു. കാർബൺ നമ്മൾ പറയുന്നത് ചിരട്ടക്കരി അല്ലേ, കാർബണാണത്. അതങ്ങ് തീ പിടിക്കുമ്പോ, കാർബൺ കത്തുമ്പോൾ മെഴുകുതിരി വെളിച്ചത്തിൽ അരിവാള് ചൂടാക്കാൻ നോക്കിയാൽ ഒരു മണിക്കൂർ ഇരിക്കേണ്ടി വരും ചിലപ്പോ ഒന്ന് ചൂടായി വരാൻ. പക്ഷെ ആ കാർബണിലേക്ക് ആ പിച്ചാത്തി അങ്ങോട്ട് വെക്കലോട് കൂടെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അതങ്ങനെ ചുവന്ന കളറാവും. കുറച്ചേരം അവിടെ വെച്ചാൽ അത് ഉരുകിപ്പോവും. ഇരുമ്പിനെ ഉരുക്കാൻ തീയിന് കഴിയുന്നു എന്നത് കണ്ടപ്പോ മലക്കുകൾ അത്ഭുതപ്പെട്ടു. ചോദിച്ചു, അള്ളാഹുവേ, തീയിനേക്കാളും ശക്തമായ വല്ല സൃഷ്ടിയും നിനക്കുണ്ടോ? അള്ളാഹു വെള്ളത്തെ പടച്ചു. എന്നിട്ട് ആ തീയിനെ അണച്ച് കളയുന്നത് മലക്കുകൾക്ക് അവതരിപ്പിച്ചു. മലക്കുകൾ അത്ഭുതപ്പെട്ടു. പടകൂറ്റൻ തിരമാലകൾ കണ്ട് അത്ഭുതപ്പെട്ടു. വെള്ളമാണല്ലോ നിന്റെ സൃഷ്ടികളിൽ ശക്തൻ. അള്ളാഹുവേ, വെള്ളത്തെക്കാളും ശക്തമായ വല്ല സൃഷ്ടിയുമുണ്ടോ? അള്ളാഹു പറഞ്ഞു, കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന്, ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് നിന്നും വെള്ളത്തെ കൊണ്ടുപോകുന്ന തിരമാലയെ സൃഷ്ടിക്കുന്ന കാറ്റിനെ പടച്ചു. സുമാത്രയിലൊന്ന് കുലുങ്ങി ഭൂമി, കടലിന്റെ അടിത്തട്ടിലാണ്. ഇന്തോനേഷ്യയിലെ സുമാത്രയിലൊന്ന് കുലുങ്ങിയപ്പോൾ വെള്ളമൊന്ന് ഓളം തല്ലിയതിനെ ഒരു മണിക്കൂറിൽ 900 മൈൽ വേഗതയിൽ കടലിന്റെ ഇങ്ങേ കരയിലേക്ക് കൊണ്ടുവന്ന് സുനാമിയുടെ രൂപത്തിൽ അള്ളാഹു കൊണ്ടുവരുമ്പോൾ ആ സമയം കാറ്റിന്റെ വേഗത കാറ്റിന്റെ വേഗതക്കനുസരിച്ചുകൊണ്ട് തിരമാലയുടെ രൂപത്തിൽ വെള്ളം ഇങ്ങനെ ഓളം തല്ലി വന്നത്. അള്ളാഹുവേ, മലക്കുകൾ അത്ഭുതപ്പെടുകയാ. പടച്ചോനെ, വെള്ളത്തെ കൊണ്ട് വഹിച്ചു പോകുന്ന തിരമാലകളെ വഹിച്ചു കൊണ്ടുപോകുന്ന കാറ്റ് എത്ര ശക്തമാണ് അല്ലാ. കാറ്റിനേക്കാളും ശക്തമായ വല്ല സൃഷ്ടിയും നിനക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞു, ഈ പറയപ്പെട്ട എല്ലാ സൃഷ്ടിചരാചരങ്ങളെക്കാളും ശക്തമായ ഒരു സൃഷ്ടി എനിക്കുണ്ട്. ഇബ്നു ആദം, ആദമിന്റെ മോനാ, ഒരു മനുഷ്യനാ. യതസദ്ദഖു സദഖതൻ ബിയമീനിഹി യുഖ്ഫീഹാ അൻ ശിമാലിഹി. ഇടത്തെ കൈയറിയാതെ വലത്തെ കൈകൊണ്ട് സദഖ കൊടുത്തവൻ ഇതിനേക്കാളും ശക്തനെന്ന് അള്ളാഹു മലക്കുകളോട് പറയാം. ഇടത്തെ കൈകൊണ്ട് കൊടുത്തത് വലത്തെ കൈ അറിയാത്ത രൂപത്തിൽ സദഖ ചെയ്തിട്ടുണ്ടോ? ആ മനുഷ്യനെ ഈ ഭൂമിക്ക് ആവശ്യമാ. ഈ ഭൂമിയിൽ ഈ കണ്ട പ്രതിഭാസങ്ങളുടെ ശക്തിയെക്കാളും വലിയ ശക്തി ഈ മനുഷ്യന്റെ ബറക്കത്തിന് ഉണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനത്തെ മനുഷ്യന്മാർ ഈ ലോകത്ത് ഒരുപാട് വേണം. സദഖ എന്നുള്ളിടത്ത് ഒരു മതം മാത്രം പറഞ്ഞിട്ടുള്ള പുണ്യകർമ്മമല്ലാതെ ദാനധർമ്മം പറഞ്ഞതാണ് ഹിന്ദുമതം, ദാനധർമ്മം പറഞ്ഞതാണ് ക്രിസ്തുമതം, ദാനം ആപത്തുകളെ തടയുമെന്ന് പറഞ്ഞതാണ് ഇസ്ലാം. ലോകത്ത് മനുഷ്യന്മാർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഈമാൻ എന്ന് പറയുന്ന മാനദണ്ഡത്തിലൂടെ അള്ളാന്റെ മുന്നിലേക്ക് അതിന്റെ സുഹൃതമെത്തുമ്പോ, ആ നന്മയുടെ അളവുകൾ അള്ളാന്റെ മുന്നിൽ കുറയാതെ എത്തുമ്പോ വിശ്വാസിയല്ലേൽ പോലും അവനിലും പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണ് സ്വദഖ. സ്വദഖ ഭൂമിയിൽ പണക്കാരൻ മാത്രമല്ല ചെയ്യേണ്ടത്. നിന്റെ സുഹൃത്തിന്റെ നേരെ നീ പുഞ്ചിരിച്ച് കാണിച്ചാലും സ്വദഖ. ഏറ്റവും വലിയ സ്വദഖ ഏതാ നബിയെ? പിതാവ് മക്കൾക്കും ഭാര്യക്കും കഴിക്കാനും കുടിക്കാനും വേണ്ടത് വീട്ടിലേക്ക് വാങ്ങിക്കൊടുക്കുന്ന പലചരക്ക് കടയിലെ വിഭവങ്ങളാണ് ഏറ്റവും കൂലിയുള്ള സ്വദഖ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മഹാന്മാരായ സ്വഹാബത്ത് അവരുടെ ഭാര്യമാർക്ക് കുടിക്കാൻ വെള്ളമെടുത്തു കൊടുത്തു. എന്തുകൊണ്ട്? കുടിക്കാൻ ഭർത്താവ് ഭാര്യക്ക് വെള്ളമെടുത്തു കൊടുക്കൽ സ്വദഖ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് കേട്ടപ്പോ സദസ്സിൽ നിന്നും എഴുന്നേറ്റു. ഫഖാമ, മഹാനവറുകൾ എഴുന്നേറ്റു. ഇലംറഅതിഹി, നബിയെ ഞാനൊന്ന് വീട്ടിലേക്ക് ചെല്ലട്ടെ. സദസ്സിന്റെ ഇടയിൽ നിന്നും ഇർബാദ് ഇബ്നു സാരിയ എഴുന്നേറ്റ് കയ്യുകൊണ്ട് സൂചിപ്പിച്ചു, പൊയ്ക്കോ എന്നനുവാദം കൊടുത്തു. വീട്ടുവേല ചെയ്തുകൊണ്ടിരിക്കുന്ന പെണ്ണിനോട് മറ്റൊന്നും പറയാതെ ഇർബാദ് ഇബ്നു സാരിയ പോയിട്ട് ഒരു കുപ്പി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നിട്ട് അവളെ പിടിച്ചിരുത്തി ചിരിച്ചിട്ട് പറഞ്ഞ്, പെണ്ണെ ഇതൊന്ന് കുടിച്ചാലും ദാഹോല, എന്നാലും കുടിച്ചോ. കുടിച്ചു കഴിഞ്ഞിട്ട് ചോദിച്ചല്ല, എന്താ ഇതൊരു പുതുമയാണല്ലോ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഇദാ സഖറജുലു ഇംറഅതുഹു ഉജിറാ. ഭർത്താവ് ഭാര്യയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തതിനും കൂലിയുണ്ട്, സ്വദഖയുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിന്റെ കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യിച്ചതാണ് പെണ്ണേ എന്ന് സ്വഹാബി. അതുകൊണ്ട് ഈ സുഹൃതം ഇങ്ങനെ ഭൂമി നിറഞ്ഞുണ്ടായിരിക്കണം, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. ആകാശത്തിന്റെ കടുപ്പത്തേക്കാൾ, പർവ്വതത്തിന്റെ ദൃഢതയേക്കാൾ, തിരമാലയുടെ ശക്തിയേക്കാൾ, തീയിന്റെ ചൂടിനേക്കാൾ, ഇരുമ്പിന്റെ കാഠിന്യതയേക്കാൾ സ്വദഖ ചെയ്യുന്ന മനുഷ്യന്റെ ബറക്കത്തിന് അതിനപ്പുറം കഴിയുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്ക് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. തമ്പുരാനേ, മാരക രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹലാലായ മുറാദു ഹാസിലാക്ക് അല്ലാ. അല്ലാഹുവേ, അവിചാരിത നേരത്ത് ഒരുക്കങ്ങളില്ലാതെ സംഭവിക്കുന്ന മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ, ഞങ്ങളുടെ സഹോദരന്മാരുടെ കടബാധ്യതകൾ നീ തന്നതാ അല്ലാ, നീ വീട്ടണേ റഹ്മാനേ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് നൽകുക അല്ലാ. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിക്കുക അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ തൊഴിലിൽ ബറക്കത്ത് നൽകുക അല്ലാ, വരുമാനത്തിൽ ബറക്കത്ത് നൽകുക അല്ലാ. തമ്പുരാനെ, മക്കളിൽ ബറക്കത്ത് നൽകുക അല്ലാ, അവരുടെ പഠനത്തിൽ ബറക്കത്ത് നൽകുക അല്ലാ. ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ, ഞങ്ങളുടെ മഹലിൽ അഭിവൃദ്ധി നൽകുക അല്ലാ. ശാരീരിക അസ്വസ്ഥതകൾ, വേദനകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൂലി കൊടുക്കുക അല്ലാ. അല്ലാഹുവേ റബ്ബേ, പരിശുദ്ധ ഹജ്ജ് ഉംറ സിയാറ ഞങ്ങളുടെ സ്വപ്നമാണ് അല്ലാ, നീ നിറവേറ്റി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ബന്ധത്തിൽ മക്കളില്ലാത്തവരുണ്ട്, ഗർഭിണികളുണ്ട്, ആരോഗ്യമുള്ള വൈകല്യങ്ങളില്ലാത്ത സ്വാലിഹീങ്ങളായ മക്കള് സുഖപ്രസവം കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാ. പനിയും അസ്വസ്ഥതകളും ശാരീരിക ബുദ്ധിമുട്ടുകളും കൊണ്ട് പ്രയാസപ്പെടുന്ന പലർക്കും വേണ്ടി ദുആ പറഞ്ഞു. അല്ലാഹുവേ, എല്ലാവർക്കും നീ ആഫിയത്ത് നൽകുക അല്ലാ. ലഹരി ഉപയോഗത്തിൽ പരസ്ത്രീ ബന്ധത്തിൽ ഞങ്ങളോ ഞങ്ങളുടെ മക്കളോ പെടല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഇസ്സത്തുള്ള ജീവിതം ഇസ്സത്തുള്ള മരണം നൽകണം അല്ലാ. ഒരുപാട് പേര് ദുആക്ക് വസിയത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകൾ ഹാസിലാക്കുക അല്ലാ. എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.